Tasty Comedy Utsavam powered by Sunidra Mattress and V സ്റ്റാറിൽ special performance. ഈ സ്പെഷ്യൽ പെർഫോമൻസ് ഭയങ്കര വൈറലായ ഒരു വീഡിയോ ബേസ് ചെയ്തിട്ടാണ്. കാരണം ഈ ഒരു വീഡിയോ ഗോപി സുന്ദർ ഷെയർ ചെയ്ത് കമന്റ് ചെയ്തതാണ്. അങ്ങനെയാണ് ഇത് എല്ലായിടത്തും എത്തിയത്. കാരണം ഇതൊരു ചെണ്ടമേളമാണ്. ആട്ടം കലാസമിതിയെ സ്വാഗതം ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് പ്രൊഫൈൽ വീഡിയോ ആണ്.
ആട്ടം കലാസമിതി കൊള്ളന്നൂർ. സാംസ്കാരികതയുടെ ഹൃദയഭൂമിയിൽ നിന്നും ശിങ്കാരിമേളത്തിന്റെ വേറിട്ട താളമേളങ്ങളുമായി ജനമനസ്സുകളിൽ ഇടം പിടിച്ച കൂട്ടായ്മ. ഈ കൂട്ടായ്മയുടെ നാദപ്രവാഹം കേരളക്കരയിൽ അലയടിക്കാൻ തുടങ്ങിയിട്ട് 18 വർഷങ്ങൾ പിന്നിടുന്നു. സനീഷ് എന്ന കലാപ്രതിഭയുടെ നേതൃപാടവവും കഠിനാധ്വാനവുമാണ് ഇന്ന് ആട്ടം കലാസമിതി നേടിയെടുത്ത ജനപ്രീതിയുടെയും അംഗീകാരങ്ങളുടെയും മാണിക്കല്ല്. ശിങ്കാരിമേളത്തിന്റെ വ്യത്യസ്തമായ അവതരണ ശൈലി കൊണ്ട് സോഷ്യൽ മീഡിയകളിൽ വൻ ആരാധ്യവൃന്ദത്തെ സൃഷ്ടിക്കുവാൻ ഈ കലാസമിതിക്ക് ഇതിനോടകം സാധിച്ചു. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും തങ്ങളുടേതായ സാന്നിധ്യം അറിയിക്കുന്ന ആട്ടം കലാസമിതി വേദികളിൽ അവിസ്മരണീയ പ്രകടനങ്ങളിലൂടെ തങ്ങളുടെ ജൈത്രയാത്ര തുടരുന്നു. ആട്ടം കലാസമിതിയിലെ കലാരത്നങ്ങളെ സ്നേഹപൂർവം കോമഡി ഉത്സവ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഇതാണ് നമ്മൾ പറഞ്ഞ ആ വൈറൽ വീരന്മാർ, ആട്ടം കലാസമിതി. ഇനി ഇവരിവിടെ എങ്ങനെ എത്തിയെന്നറിയണ്ടേ? ഇതിന് കാരണക്കാരനായത് നമ്മുടെ ഈ ജോജിന്.
എല്ലാ ജില്ലകളിൽ നിന്ന് കൂടിയ ഈ മെമ്പർമാരെല്ലാരും കൂടി തുടങ്ങിയ ഒരു ഇവരൊരു ആരാധന മൂത്തിട്ട്, അതായത് ഇവരിലെ കലാകാരന്മാരെ തിരിച്ചറിഞ്ഞിട്ട് വന്നു കൂടിയ ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ ഒരു ഇതാണ് ഈ VR പച്ച.
അല്ലെ? ഇപ്പൊ VR പച്ച ഇവരെന്തായിരുന്നാലും ഫുൾ ആയിട്ട് എല്ലായിടത്തും പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് അല്ലെ?
അതെ.
ഇവര് പ്രൊമോട്ട് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരാണ് കോമഡി ഉത്സവമായിട്ട് ബന്ധപ്പെട്ട് ഇവരാണ് നമ്മളടുത്ത് പറഞ്ഞത് ഇവരെ കൊണ്ടുവരണം എന്നുള്ളത്. ഇതിന്റെ ആരാധകനാണ് അദ്ദേഹം. ആലോചിച്ചു, എന്താണ് നമ്മുടെ ആട്ടത്തിന്റെ ഒരു പ്രത്യേകത? എന്താണ്?
ഒരുപാട് സിനിമയിലത്തെ ടൂണുകള്, പിന്നെ Theme music.
തീം മ്യൂസിക് അല്ലേ?
ഈ ഒരു സംഭവം ഇത്ര ജനകീയമാക്കാൻ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് ടീമിന്റെ പ്രമാണി ശരത്തേട്ടനാണ്.
ശരത്തെ, അപ്പൊ ഓൾ the best. ഗംഭീര തുടങ്ങല്ലേ?
തുടങ്ങാണ്.
വിഷയം
ഉറപ്പായിട്ടും.
എന്തോ നമ്മളിപ്പോ കണ്ടത് ശരിക്കും ഉത്സവല്ലേ? ചെണ്ടമേളത്തിന് ഒരു ന്യൂ ജെൻ രൂപം നൽകിയിരിക്കുകയാണ് ശരത് ആൻഡ് ടീം. ഗംഭീര കേട്ടോ, ആരും കണ്ണുവിടാതിരിക്കട്ടെ. എന്തൊരു എനർജി!
ബാൻഡുകളായിക്കോട്ടെ, പാട്ടായിക്കോട്ടെ, ഡാൻസ് ആയിക്കോട്ടെ, നിങ്ങൾ എന്തോ കണ്ടോ, ഏറ്റവും കാണാൻ കിട്ടാത്ത സാധനമാണ് ചിരിച്ച മുഖം എന്ന് പറയുന്നത്. നിങ്ങൾ എല്ലാവരും നിങ്ങളെ പാട്ട് പരിപാടി കണ്ടോ, എന്ത് കണ്ടോ, ഡാൻസ് കളിക്കാൻ പറ്റുന്നവന്റെ മുഖം കണ്ടാലെന്തോ ഇതാണ്. ഒരിക്കലും ചിരിക്കരുതെന്ന് ആരോ നിർബന്ധം പറഞ്ഞല്ലോ. അപ്പോ സ്മൈലിംഗ് ഫേസ്, ചിരിച്ച മുഖം ഞങ്ങളിലേക്ക് തരുന്ന ഒരു പോസിറ്റീവ് എനർജി ഭയങ്കര വലുതാണ്. നിങ്ങളുടെ ചിരിച്ച മുഖങ്ങൾക്ക് നന്ദി.
No doubt, no doubt. Very well said Vishal.
നല്ല ഡാൻസേഴ്സ് ഈ കൂട്ടത്തിലുണ്ട്.
ഈ ചെണ്ടയുടെ താളം കിട്ടിക്കഴിഞ്ഞാലേ പിന്നെ എന്തും ചെയ്യാൻ തോന്നുന്നു അല്ലേ? ആ താളം മതിയല്ലോ ശരീരത്തിന്, അല്ലേ? അങ്ങനെയല്ലേ ശരത്തെ?
ആ, ഞാൻ എന്നേക്കാൾ കൂടുതൽ നന്നായി ആള് സംസാരിക്കും, അതാ നല്ലത്.
ആണോ? പുള്ളിയാണോ നന്നായിട്ട് സംസാരിക്കുന്നത്? നിങ്ങൾ കോറിയോഗ്രഫിയും മറ്റേ ഇത് പ്ലാനും മാത്രമേ ഉള്ളൂ.
അതെ, മറ്റേ രാജമാണിക്യത്തില് മമ്മൂട്ടിയല്ല റഹ്മാനെ കൊണ്ടാണല്ലോ സംസാരിപ്പിക്കുന്നത്.
ആ അതാ
അതാണ് പുള്ളി ഉദ്ദേശിക്കുന്നത്. രായുട്ടാ പറ.
18 വർഷമായി ഞങ്ങൾ ശിങ്കാരിമേളം എന്നൊരു സമിതി തുടങ്ങിയിട്ട് തന്നെ. അപ്പോൾ ശിങ്കാരിമേളത്തിൽ നിന്ന് കണ്ട് പഴകിയ ശിങ്കാരിമേളത്തിൽ നിന്ന് ഒരു വ്യത്യസ്തത വേണമെന്നുള്ളൊരു സമീപനമാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു പരിപാടിയിലേക്ക് എത്തിച്ചേർന്നത് തന്നെ.
അപ്പൊ എന്തായിരുന്നാലും നിങ്ങൾ പൊളിച്ചു, യാതൊരു സംശയമില്ല, ഗംഭീരമായിരുന്നു. നിങ്ങൾ ഇവിടെ നിന്ന് വായിച്ചുകൊണ്ട് വേണം അങ്ങോട്ട് പോകാനായിട്ട്.
ചാടാനുള്ള രീതിയിലൊരു കൊട്ടുകൂട്ടിട്ട് പോവാം.
ഓ ചാട്ടക്കോട്ട്, എന്നാ ശരി, ഓക്കെ.
Easty comedy Utsavam powered by Sunithra Mattress and V സ്റ്റാറിൽ അടുത്തത് ഒരു സ്പെഷ്യൽ പെർഫോമൻസ് ആണ്. ഇത്തവണത്തെ സ്പെഷ്യൽ പെർഫോമൻസിന് ഒരു വളരെയധികം സ്പെഷ്യാലിറ്റി ഉണ്ട്.
Download the app Home Masala. വിനോദം വിരൽ തുമ്പിൽ.